അമേരിക്കയിലെ മലയാള മാധ്യമ ചരിത്രം, ഈ ചരിത്രത്തിനൊപ്പം നടന്ന രണ്ടു പേരാണ് ഇന്ന് ഒപ്പത്തിൽ നമ്മളോടൊപ്പം ഉള്ളത്. അമേരിക്കയിൽ വളരെ അതിശക്തരായ ഒരുപാട് മാധ്യമ പ്രവർത്തകർ ഉണ്ടായിരുന്ന നാടാണ്. മലയാളത്തിൽ നിന്ന് തന്നെ ഇപ്പോഴും വളരെ സജീവമായി തുടരുന്ന ഒരുപാട് മാധ്യമ പ്രവർത്തകരുള്ള ഒരു കേരളത്തിൻ്റെ തന്നെ തുടർച്ചയായിട്ടുള്ള ഒരു സ്ഥലമാണ് അമേരിക്ക. അമേരിക്കൻ മാധ്യമ പ്രവർത്തനത്തിൻ്റെ, മലയാള മാധ്യമങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ആ ചരിത്രത്തിൻ്റെ ഭാഗമായി നടന്ന രണ്ടു പേരാണ് ഇന്ന് ഒപ്പത്തിൽ നമ്മളോടൊപ്പമുള്ളത്. ഈ അമേരിക്കയിലെ മാധ്യമങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് പറയാതെ പോകാൻ പറ്റാത്ത ചില പേരുകളുണ്ട്. അതിൽ ഒന്നാണ് ഈ മലയാളിയിലെ ജോർജ് ജോസഫ്, പിന്നെ പ്രവാസി ചാനലിലെ Sunil Tristar, കൃഷ്ണ കിഷോർ, മധു കൊട്ടാരക്കര, ജോർജ് നടവയലിൽ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. എല്ലാവരുടെയും പേര് ഇവർക്കൊക്കെ മുന്നേ തന്നെ ഈ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒരു വഴി വെട്ടിത്തെളിച്ച ഗുരുനാഥന്മാരായിട്ടുള്ള തന്നെ ഒരുപാട് മാധ്യമ പ്രവർത്തകരുണ്ട്. അവരിൽ പലരുടെയും പേര് ഞാനിതിനകത്ത് മെൻഷൻ ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തന്നെ അറിയാം. അമേരിക്കയിൽ നിന്നുള്ള യൂട്യൂബേഴ്സ്, ഇപ്പോൾ കേരളത്തിലുള്ള പ്രേക്ഷകർക്കും ഒക്കെ തന്നെ വളരെ പരിചിതമായ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. നമുക്ക് പ്രിയപ്പെട്ട വിനോദ് നാരായണൻ, അദ്ദേഹത്തെ വല്ലാത്ത പഹയൻ എന്ന് പറയുമ്പോഴായിരിക്കും നമുക്കെല്ലാവർക്കും കുറച്ച് നന്നായിട്ട് മനസ്സിലാവുക. പിന്നെ അതുപോലെ തന്നെ ഷിജോ പൗലോസ്, ഷിനോദ്, അങ്ങനെ പലരുമുണ്ട്. പിന്നെ അവതാരകരായി നമ്മളുടെ മുന്നിലേക്ക് വരുന്ന ലിസ് പൗലോസ്, ഷൈനി അബൂബക്കർ, ഇങ്ങനെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരുപാട് മാധ്യമ സുഹൃത്തുക്കളുള്ള നാടാണ് അമേരിക്ക. അപ്പോൾ ഇവർക്കൊക്കെ മുന്നേ മലയാള മാധ്യമ രംഗത്ത്, അമേരിക്കയിലെ മലയാള മാധ്യമ രംഗത്ത് സജീവമായ കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലത്തോളമായി വളരെ ആക്റ്റീവായി പ്രവർത്തിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് സിബി ഡേവിഡും ഷീല ശ്രീകുമാറും. ഇന്ന് ഒപ്പത്തിൽ നമ്മളോടൊപ്പമുള്ളത് ഇവർ രണ്ടുപേരുമാണ്. അവരുടെ മാധ്യമകാല പരിചയം, അവരുടെ മാധ്യമകാല അനുഭവങ്ങൾ ഒക്കെയാണ് അവർ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. ഷീല ശ്രീകുമാറും സിബി ഡേവിഡും.
Sibi David എല്ലാവർക്കും പ്രിയങ്കരനായ കമ്മ്യൂണിറ്റി ലീഡറും മാധ്യമപ്രവർത്തകനും ആക്ടറും ഒക്കെയാണ്. ഒരു പ്രത്യേക ഇൻട്രഡക്ഷൻ്റെ കാര്യം ഇവിടെ മലയാളികളുടെ ഇടയിൽ അമേരിക്കയിൽ സിബിയെ വർഷങ്ങളായിട്ട് എനിക്കറിയാം. വളരെ കാലങ്ങൾക്ക് ശേഷം സിബിയെ കാണുകയാണ്.
ഞാനും വളരെ കാലം ശേഷമാണ് നേരിട്ട് കാണുന്നത്.
ഈ ടെലിവിഷൻ പ്രൊഡക്ഷൻ രംഗത്ത് ഒത്തിരി കാലം വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
തീർച്ചയായിട്ടും എനിക്കറിയാം, 90-ൽ IBS ടെലിവിഷൻ്റെ ഭാഗമായിട്ട് ഷീല ചേച്ചി വർക്ക് ചെയ്തിരുന്നു അല്ലേ?
അതുകൊണ്ട് അതെ, അതിലൊരു ആങ്കറായിട്ട് ഞാനും എൻ്റെ സിസ്റ്ററും ഉണ്ടായിരുന്നു.
ഒരു പ്രവാസ ജീവിതമോ കുടിയേറ്റ ജീവിതമൊക്കെയാണ് നമ്മുടെ, ഒരു പക്ഷേ അത് രണ്ടും കൂടെ മിക്സായിട്ടുള്ള ഒരു ജീവിതമാണ്. കേരളത്തിൽ നിന്ന് പോകുന്നവരൊക്കെ തന്നെ സ്വമേധയാ ഒരു കുടിയേറ്റമായിട്ട് പോരുന്നതാണെങ്കിലും അതിലൊരു പ്രവാസവും ഒളിച്ചിരിപ്പണമെന്നുള്ളതാണ്.
അതെ,
പ്രവാസമല്ല കുടിയേറ്റമല്ല എന്നൊക്കെയുള്ള വാദഗതികളുണ്ട്. Whatever it is, നമ്മളിപ്പം വന്നിരിക്കുന്ന ഒരു ജീവിക്കുന്ന നാട്ടിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ഇടപെട്ട് തുടങ്ങും. കലാപരമായിട്ടുള്ള കാര്യങ്ങളായാലും മാധ്യമ സംബന്ധമായാലും നമ്മളാൽ കഴിയുന്ന അഭിരുചിക്കനുസരിച്ചുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഇവിടിപ്പം ഈ മാധ്യമവുമായിട്ട് ബന്ധപ്പെടുത്തി ഒരുപാട് നല്ലതായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള മലയാളികൾ അമേരിക്കയുടെ നാനാ ഭാഗത്തുമുണ്ട്. ഇപ്പം ന്യൂയോർക്കിൽ നിന്ന് പറയുകയാണെങ്കിൽ 70 തൊട്ട് ഇവിടെ മലയാളം റേഡിയോ ഷോ ഉണ്ടായിരുന്നു. സി വിജയൻ നടത്തിയിരുന്ന, നമുക്കറിയാം, പ്രൊമോട്ടറാണ് അദ്ദേഹം, സിനിമാ പരിപാടികളുടെ പ്രൊമോട്ടറും വലിയ പ്രൊഡ്യൂസറുമാണ്. അദ്ദേഹം നടത്തിയിരുന്ന പിന്നെ radio show New York city base ചെയ്തുകൊണ്ടായിരുന്നു. അതുപോലെ ഉദയഭാനു എന്ന് നമുക്കറിയാം, അത് കേരള സമാജത്തിൻ്റെയൊക്കെ പ്രസിഡൻ്റായിരുന്നു 80s 70s.
അറിയാം. അതെ.
അപ്പോൾ അദ്ദേഹം നടത്തിയിരുന്ന റേഡിയോ ഷോ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഏർലി ആ ഒരു കാലഘട്ടത്തിൽ ധാരാളം ഇവിടെ മാത്രമല്ല ഷിക്കാഗോയിലും ഡാളസിലും ഒക്കെ സമാനമായിട്ട്, ഷിക്കാഗോയിൽ അതുപോലെ കാനഡയിലും ഹ്യൂസ്റ്റണിലുമൊക്കെ സമാന്തരമായിട്ട് പ്രവർത്തനങ്ങൾ കാലിഫോർണിയയിലും ഫ്ലോറിഡയിലും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അമേരിക്കൻ മലയാളികളെ മൊത്തത്തിൽ സമഗ്രമായിട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് പേരുകളുണ്ട് അതിൻ്റെ പിന്നിലുള്ള. ഇപ്പം ജെ മാത്യു സാർ നമുക്കറിയാം, അതുപോലെ തന്നെ ജോസ് കണിയാലി ഷിക്കാഗോയിലെ കേരള എക്സ്പ്രസിൻ്റെ, താജ് മാത്യു മലയാളം പത്രത്തിൽ പ്രവർത്തിച്ചിരുന്ന റോയി, ജേക്കബ് റോയി,
യെസ്. റോയി എൻ്റെ ഫ്രണ്ടാണ്. റോയി അലക്സാണ്ടർ ജേക്കബ്.
അതെ. അതുപോലെ മലയാളം പത്രമൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നതാണ് കൈരളി പത്രം, ജോസ് തയ്യിൽ നടത്തിയിരുന്നത് അല്ലേ.
അതെ. ആ, അതെ.
അതും ജോസ് തയ്യിലിൻ്റെ പേര് മുമ്പോട്ട് വരുമ്പോൾ ഒരു സംഘം ആളുകൾ അതിന് പിന്നിൽ കോൺട്രിബ്യൂട്ട് ചെയ്തു.
അതെ.
ഒരു പക്ഷേ ധാരാളം സാധാരണക്കാരായ ആൾക്കാർക്ക് എഴുതാനുള്ളൊരു പ്ലാറ്റ്ഫോം ക്യാൻവാസ് ഒരുക്കിയത് ഇവരൊക്കെയാണ് അല്ലേ.
അതെ.
അതിനെടുത്ത പെയിനും ഒരുപാട്. ഇന്നത്തെ പോലെയുള്ള ഓൺലൈൻ സൗകര്യങ്ങളോ ഫിംഗർ ടിപ്പിലുള്ള കൺവീനിയൻസൊന്നുമില്ല.
അതെ. അതെ.
അപ്പം അതിനവർ പെയിനെടുത്തവർ. അതുപോലെ ജോർജ് നടവേല എഴുത്തുകാരൻ നമുക്കറിയാം, ലേഖനങ്ങളൊക്കെ എഴുതുന്ന കോരസൻ വർഗീസ്, പിന്നെ റിപ്പോർട്ടിങ് പറയുമ്പോഴേക്കും PP Cherian, ഡാളസിൽ നിന്ന് PP ചെറിയാനുണ്ട്, ജോയിച്ചൻ പുതുക്കളമുണ്ട്, ജോസ് കണിയാലി ഞാൻ പറഞ്ഞ പോലെ കേരള എക്സ്പ്രസ്സിന് ജോസ് കണി, ഇങ്ങനത്തെ ധാരാളം പേരുണ്ട്.
അതെ. അതെ. അതെ.
ഇപ്പം നാദം പത്രമാണ് എൻ്റെ ഓർമ്മയിലുള്ള ആദ്യത്തെ ഇവിടെ ഉണ്ടായിരുന്ന ഈ കൈരളിയോടൊപ്പം തന്നെ ന്യൂയോർക്കിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന നാദം എന്ന പത്രം. പിന്നീട് അശ്വമേധം ഉണ്ടായിരുന്നു. ഒരു പക്ഷേ അശ്വമേധം അതിന് മുമ്പ് ആരംഭിച്ചെന്ന് സംശയമുണ്ട്, എനിക്ക് കറക്റ്റ് അറിയില്ല, 70s അല്ലെ 80s അത് ഇവിടെ ഉണ്ടായിരുന്നത് എസ്റ്റാബ്ലിഷ്.
അതെ. അതെ.
രാജു മൈലപ്ര തുടങ്ങിയുള്ള പത്രപ്രവർത്തകർ.
അതെ.
അത് രാജൻ മാരേട്ട് ഒക്കെ ആയിരുന്നു അതിൻ്റെ ലീഡർഷിപ്പിലുണ്ടായിരുന്നു എന്നുള്ള, അതിൻ്റെ പുറകെയാണ് പിന്നെ രാജു മൈലപ്രയൊക്കെ വരുന്നത്. അതിലെല്ലാം ഒരു ടീം ആളുകളുടെ ഒരു വലിയ പ്രവർത്തനം ഉണ്ടായിരുന്നു.
അതെ.
നമ്മളിവിടെ അമേരിക്കയിൽ ഞാൻ 87-ലാണ് വരുന്നത്. അപ്പോൾ വരുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകൾ ഇവിടെ കയ്യെഴുത്ത് പത്രാധിപ കുറിപ്പുകളൊക്കെ ആയിരുന്നു അശ്വമേധത്തിൽ രാജു മൈലപ്ര എഴുതുന്നത് അല്ലേ.
അതെ. അതെ. അതെ.
അന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്നിപ്പം ഏത് ഒരു ആപ്ലിക്കേഷൻ എടുത്താലും മലയാളം ടൈപ്പ് ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞു.
അതെ.
ആ കാലത്ത് കയ്യെഴുത്തായിരുന്നു പത്രാധിപ കുറിപ്പ്, എഡിറ്റോറിയലൊക്കെ രാജു മൈലപ്രയൊക്കെ എഴുതിക്കൊണ്ടിരുന്നത്.
അതെ. അതെ. അതെ.
പിന്നെ ഒരു വർഷം ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിഞ്ഞായിരിക്കും കേരളത്തിലെ വാർത്തകൾ നമ്മളിവിടെ രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും അറിയുന്നത്. അത്രയും ഒരു കാലതാമസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അതിനോടൊപ്പം തന്നെ ജനനി പബ്ലിക്കേഷൻസ്, അതുപോലെ കേരള എക്സ്പ്രസ്, മലയാളം പത്രം, ഇങ്ങനെ തുടങ്ങി നിരവധി പ്രസിദ്ധീകരണങ്ങൾ ന്യൂയോർക്കിലുണ്ട്.
അതെ.
അപ്പോൾ എനിക്കും പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു TV ചാനലായിട്ടുണ്ടായ ബാബു തോമസ് IBS television നടത്തിയെങ്കിലും അത് സാവധാനം അതിങ്ങനെ അതിൻ്റെ പ്രവർത്തനങ്ങൾ സ്ലോ ഡൗൺ ആയപ്പോഴേക്കും കേരള ടെലിവിഷൻ വന്നു ന്യൂയോർക്കിൽ, അല്ലേ?
അതെ അതെ, അറിയാം.
അപ്പോൾ അതൊരു വലിയൊരു പുതിയ തുടക്കമായിരുന്നു.
ടോസിൻ.
ടോസിൻ അബ്രഹാം, ജി പൈലി, അങ്ങനെ ഒരു സംഘം ആളുകൾ അതിൽ പിന്നെ നിരന്തരം ഒരുപാട് ഹാർഡ് വർക്ക്.
അതെ അതെ.
ഞാനതിനകത്ത് ഇൻവോൾവ് ആയിരുന്നുകൊണ്ട് എനിക്കറിയാം അതിൻ്റെ ഹാർഡ് വർക്ക് അത് അതിഭയാനകമായിരുന്നു. വെള്ളിയാഴ്ചകളും ശനിയാഴ്ചകളും ഒക്കെ അതിന് പുറകെ ഒരുപാട് ഓടി.
അതെ
ഇതിന് പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു.
അതെ അതെ
കമ്മ്യൂണിറ്റി ന്യൂസുകളൊക്കെ കണ്ടെത്തി വീഡിയോ ഷൂട്ട് നടത്തിക്കൊണ്ടിരുന്ന ത്യാഗോജ്ജലമായ ഒരു പ്രവർത്തനം കാഴ്ചവെച്ചവരാണ് കേരള ടെലിവിഷൻ്റെ പ്രവർത്തകരുമൊക്കെ.
അതെ അതെ
അതൊന്നും നമുക്ക് വിസ്മരിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് ഒരുപാട് കൺവീനിയൻസ് ഉണ്ട്. എല്ലാവരും എഡിറ്റേഴ്സാണ്, എല്ലാം പബ്ലിക്കേഷൻസാണ്, വ്യക്തിഗത പബ്ലിക്കേഷൻസാണ്.
അതെ
ഫേസ്ബുക്കിൽ തന്നെ ഓരോ അക്കൗണ്ട് പറയുമ്പോൾ അതൊരു പബ്ലിക്കേഷനാണ്, ഒരാളുടെ പേജ് ഒരു പബ്ലിക്കേഷനായിട്ടാണ് വരുന്നത്, അല്ലേ?
അതെ, ശരിയാ.
സോ കാലം മാറി കഥ മാറി എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ എനിക്കും ചുരുക്കമായിട്ടാണെങ്കിലും ഭാഗികമായിട്ടാണെങ്കിലും ഇത്തരമുള്ള പ്രവർത്തനങ്ങളൊക്കെ ഏർപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. കേരള ടെലിവിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. പിന്നെ കലാവേദി TV എന്നൊരു യൂട്യൂബ് ചാനൽ തന്നെ നമ്മൾ കുറേ കാലമായിട്ട് വീഡിയോ പ്രൊഡക്ഷൻസൊക്കെ അമേരിക്കയിൽ നിന്ന് ചെയ്യുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട റെലവൻ്റായിട്ടുള്ള ഇൻ്റർവ്യൂസൊക്കെ റെക്കോർഡ് ചെയ്യുന്ന, അത് പബ്ലിഷ് ചെയ്യുന്ന കലാവേദി TV ഉണ്ട്. കലാവേദി ഓൺലൈൻ ഉണ്ടായിരുന്നു, ഡെയിലി പബ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ Emalayalee യാണ് നമുക്ക് കൂടുതലായിട്ട് കഴിഞ്ഞൊരു 10-20 വർഷമായിട്ട് നിലവിൽ നിൽക്കുന്ന ഒരു പബ്ലിക്കേഷൻ എന്ന് പറയുന്നത്. ആ രീതിയിൽ നമുക്ക് അമേരിക്കൻ മലയാളിയുടെ പ്രവർത്തന അതൊരു സാമൂഹിക പ്രതിബദ്ധതയാണ് ഏറെക്കുറെ. അതൊരു ബിസിനസ്സായിട്ടോ അല്ലെങ്കിൽ അതൊരു ലാഭകരമായ കച്ചവടമൊന്നുമല്ല. ഈ പ്രവർത്തിക്കുന്ന എല്ലാവരും തന്നെ അവരുടെ കയ്യിലെ പൈസ മുടക്കിയൊക്കെയാണ് ഇതിലെ സമയം പിന്നെ സാധ്യതകളും വിഭവങ്ങളും കണ്ടെത്തുന്നത്.
ഏയ്, ടോക്കിംഗ് ടു മീ.
ഇതൊക്കെയാണ് നമുക്ക് ഇവിടുത്തെ മാധ്യമ പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ പിന്നെ തിരിച്ചൊന്ന് നോക്കുമ്പോൾ ഓർമ്മയിലിരിക്കുന്ന ഒരു 35 വർഷം, ഒരു 38 വർഷത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഓർമ്മയിൽ വരുന്ന കൊച്ചു കൊച്ചു സന്ദർഭങ്ങൾ.
അതെ,
അത് ഷീല ചേച്ചി പറഞ്ഞ പോലെ തന്നെ അത് ചരിതാർത്ഥ്യം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മളിതിൽ നിന്ന് ഒരു ബിസിനസ്സായിട്ടോ ലാഭം പ്രതീക്ഷിച്ചിട്ടോ അല്ലെങ്കിൽ വലിയൊരു അംഗീകാരം കിട്ടാ ഒന്നുമല്ല.
അതെ, ഒന്നുമല്ല.
നമ്മൾ നമ്മുടെ ഒരുപക്ഷെ നമ്മുടെ മലയാളിയുടെ മാത്രമുള്ള ഒരു സവിശേഷതയാവാം സമൂഹത്തിനോടുള്ള ഒരു പ്രതിബദ്ധത, അല്ലേ? മലയാളിയുടെ ഒരു പ്രതിബദ്ധത ആ രീതിയിലാണ് അന്ന് സംഘടനാ പ്രവർത്തനത്തിലൂടെയോ മാധ്യമ പ്രവർത്തനത്തിലൂടെയൊക്കെയാണ് അവരത് പ്രകടിപ്പിക്കുന്നത് എന്നുള്ളത്.
അതെ അതെ അതെ.
ഞാൻ ടെലിവിഷൻ പ്രൊഡക്ഷൻ പിന്നീട് ഇവിടെ തുടങ്ങിയത് 2001-ലാണ്.
2001-ലാണ്.
2001 ആ സമയത്ത് ജോയ് കളമ്പാട്ടിൽ, അദ്ദേഹം ഒരു വീഡിയോഗ്രാഫറും എല്ലാമായിരുന്നു.
ആ ആ
ജോയ് കളമ്പാട്ടിലായിരുന്നു അതിൻ്റെ ഡയറക്ടർ, ക്യാമറ, എഡിറ്റിംഗ് എല്ലാ വർക്കും ചെയ്തത്.
ഉം, ഉം, ഉം.
ഞാൻ പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ ആണ് അത് തുടങ്ങിയത്.
ഉം, ഉം.
ആ സമയത്തേക്ക് ഞാൻ ഓൾറെഡി 1993 മുതൽ ഞാൻ ടെലിവിഷൻ പ്രൊഡക്ഷൻ പഠിച്ചു.
ഉം, ഉം. ഒക്കെ ഉണ്ടായിരുന്നു.
ആ
ഗുഡ്. ഓപ്പൽ,
അതെ, ഓപ്പൽ ഇങ്ങനെ.
ഓപ്പലിനും എന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു. ഒരു പക്ഷേ മാധ്യമപ്രവർത്തനെ കുറിച്ചാണോ പറയാനുള്ളത്?
അതെ, ഓപ്പൽ.
അവിടെ അവിടെ വളരെ
ഒപ്പത്തിനൊപ്പം ഓപ്പൽ.
ഒപ്പ
Thank.
അതെ, കൈയൊക്കെ എടുത്ത് വെച്ചിട്ട്
അതെ, നീ
അതെ അതെ.
ഒപ്പത്തിനൊപ്പം ഓപ്പൽ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓപ്പലിനും എന്തെങ്കിലും പറയാനുണ്ടാവും. ഓക്കെ ഓക്കെ,
ക്യാമറയിൽ നോക്കുന്നുണ്ടോള്.
അതെ അതെ,
ആ, അപ്പം ഞാൻ ആ ടെലിവിഷൻ പ്രൊഡക്ഷൻ ചെയ്ത സമയത്ത് ആദ്യം നമുക്ക് ഹെൽപ്പൊക്കെ വേണ്ടി വന്നിരുന്നപ്പോൾ ടോസിൻ നമ്മളെ കുറച്ച് ഹെൽപ്പ് ചെയ്തിരുന്നു.
ഹെൽപ്പ് ചെയ്തിരുന്നു,
പിന്നെ സജീവ് രാജ്,
ഉണ്ടായിരുന്നു.
സജീവ് രാജ് ന്യൂയോർക്കിലുണ്ടായിരുന്ന സമയത്താണ് സജീവ് ഒത്തിരി ഹെൽപ്പ് ചെയ്തു. 2002-ലൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ Asianet USA വരാൻ വേണ്ടിയിട്ട് റെജി മേനോൻ്റെ സിസ്റ്റർ ഷീജ ശശികുമാർ എന്നോട് വന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, ചേട്ടനിങ്ങനെ ചോദിക്കുന്നു, ഇവിടെ മലയാളികളുടെ ഇടയ്ക്ക് ഇവിടെ Asianet USA തുടങ്ങാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാമോയെന്ന് ചോദിക്കുന്നു എന്ന് പറഞ്ഞു.
മാധ്യമമായിട്ട് ബന്ധപ്പെടാൻ സാധ്യതയുള്ള
അപ്പം ഞാൻ പറഞ്ഞു ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് നമ്മുടെ റോയി എൻ്റെ ഫ്രണ്ടായിരുന്നു മലയാളം പത്രത്തിൻ്റെ.
ഉം, ഉം.
അപ്പോൾ റോയിയെ വിളിച്ചിട്ട് ഞാൻ എങ്ങനെയാണ് ഇതിനെക്കുറിച്ചൊക്കെ ഒരു സ്റ്റഡിയൊക്കെ ചെയ്തു, എവിടെയൊക്കെയാണ് മലയാളി പോക്കറ്റ്സ് ഉള്ളതെന്നൊക്കെ അന്വേഷിച്ചു. പിന്നെ റോയി അതുപോലെ തന്നെ നമുക്ക് വേണ്ട ഫുട്ടേജും കാര്യങ്ങളൊക്കെ എനിക്ക് തന്നിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്.
ഉം, ഉം.
ആ ബന്ധം എനിക്കുണ്ട് റോയിയുടെ അടുത്ത്. അമേരിക്കയിൽ വന്നപ്പോൾ മുതലേ റോയിയെ അറിയാം. കാരണം ലോ കോളേജിൽ പഠിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഒരു ഫ്രണ്ട് വഴിയാണ് റോയിയുടെ കോണ്ടാക്റ്റുമായിട്ടാണ് ഞാനിവിടെ വന്നത്.
ഉം. ഉം.
അങ്ങനെ റോയിയെ കോണ്ടാക്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതലേ റോയിയെ പരിചയമുണ്ട്. അതുകൊണ്ട് മലയാളം പത്രത്തിൻ്റെ കാര്യങ്ങൾ വന്നപ്പോൾ അത് അവിടെ നിന്ന് ഒത്തിരി ഹെൽപ്പ് എനിക്ക് കിട്ടി. ഫുട്ടേജൊക്കെ കിട്ടാനായിട്ട് ഫോട്ടോസ് റോയി അയച്ചു തരും.
ഉം.
മലയാളം പത്രത്തിൽ വരുന്ന ന്യൂസ് ആ ഫോട്ടോ വരെ റോയി നമുക്ക് അയച്ചു തരുമായിരുന്നു.
അയച്ചു തരുമായിരുന്നു,
എന്നിട്ട് ആ ഫോട്ടോ കാണിച്ചിട്ട് ഈ പത്രത്തിലുള്ള ന്യൂസ് നമ്മുടെ കുട്ടികൾ ആങ്കേഴ്സ് അതിനെക്കുറിച്ച്. അപ്പം നമ്മൾ ആ കാലത്ത് ജോയിച്ചൻ
കൊടുക്കുമായിരുന്നു.
കളമ്പാട്ട്, ജോയി കളമ്പാട്ടിൽ, ജോയിച്ചനാണ് നമ്മൾ വിളിക്കുന്നത്. ജോയിച്ചൻ എന്നിട്ട് ഒരു കമ്മ്യൂണിറ്റി ന്യൂസ് എന്ന് പറഞ്ഞൊരെണ്ണം ഉണ്ടാക്കി. പിന്നെ വേൾഡ് ന്യൂസ് റൗണ്ടപ്പ്, അങ്ങനെ രണ്ട് കാര്യങ്ങൾ. മാലിനി നായരായിരുന്നു വേൾഡ് ന്യൂസ് റൗണ്ടപ്പിൻ്റെ കാര്യങ്ങൾ ചെയ്തത്.
വാ.
അതിൽ എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ബ്രദറിൻലോ, അവരെല്ലാം എന്നെ വളരെ ഹെൽപ്പ് ചെയ്തിരുന്നു ആ സമയത്ത്.
ഉം, ഉം.
ഞാനിങ്ങനെ ടെലിവിഷൻ പ്രൊഡക്ഷൻ ഇങ്ങനെ ചെയ്ത സമയത്ത് കേരള വിഷൻ എന്ന പ്രോഗ്രാമായിരുന്നു നമ്മുടെ ടെലിവിഷൻ പ്രോഗ്രാമിൻ്റെ പേര്.
ഉം. ഉം.
ആ സമയത്ത് പ്രൊഡ്യൂസർ Sheela Sreekumar എന്ന് എഴുതിയ ഫോൺ നമ്പർ ജോയിച്ചൻ എപ്പോഴും ഇടുമായിരുന്നു.
ഉം.
അപ്പോൾ അതിട്ടപ്പോൾ അത് കണ്ടിട്ട് എന്നെ ഒരു ചേച്ചി, മലയാളി ആയിട്ടുള്ള ഒരു ചേച്ചി ആദ്യമായിട്ട് എന്നെ വിളിച്ചു. അത് മറ്റാരുമല്ല, ചിത്ര ശോഭ മേനോൻ, ഇവിടെ ന്യൂജേഴ്സിയിലുള്ള ചേച്ചിയാണ്.
ഉം. ഉം. ഉം.
ചേച്ചി എന്നെ വിളിച്ചു. അന്ന് തന്നെ ചേച്ചിയുടെ വീട്ടിൽ പോയി ഞാൻ ചേച്ചിയെ കണ്ടു. കാരണം വലിയ ദൂരമില്ലായിരുന്നു, വീടിന്ന് ഒരു 10-30 മൈൽ ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം തന്നെ പോയി കണ്ടു. അപ്പോൾ ചേച്ചി എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല ഡിജിറ്റൽ ക്യാമറ ചേച്ചിയുടെ മോൻ എന്നെ വാങ്ങിച്ചതാണ്, നാട്ടിലൊക്കെ പോയിട്ട് ഈ ഉത്സവത്തിനൊക്കെ ഉള്ള ഫുട്ടേജൊക്കെ പിടിക്കാനായിട്ട്.
ഉം.
അത് എനിക്ക് തന്നു. ഇടയ്ക്കപ്പം നമ്മൾ ഈ നല്ല പ്രോഗ്രാംസ്, ഓണം അങ്ങനെയുള്ള സമയത്തൊക്കെ പോകുമ്പോൾ ഞാൻ ആ ക്യാമറ ചേച്ചിയുടെ അടുത്ത് വാങ്ങിച്ചിട്ട് അത് കൊണ്ടുപോയി വെച്ചിട്ട് ഈ ഇവിടെ അമ്പലങ്ങളിൽ, ബ്രിഡ്ജ് വാട്ടർ ടെമ്പിള് അങ്ങനെയുള്ള അവിടെയൊക്കെ ഉത്സവമല്ല, ഓണം പ്രോഗ്രാം നടത്തുമ്പോൾ ഞാനത് കുറച്ച് ഫുട്ടേജൊക്കെ എടുത്തു, അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്തിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ എന്നെ അങ്ങനെ കണ്ട് പരിചയമുള്ള ഷീജ ശശികുമാർ, റെജി മേനോൻ ആയിരുന്നു അന്നൊരു ഇൻ്ററിം ചെയർപേഴ്സണായിട്ട് ഏഷ്യാനെറ്റ് വന്നത്.
ഉം. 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 ഏഷ്യാനെറ്റിനുണ്ടായിരുന്നു.
അപ്പോൾ റെജി മേനോൻ്റെ സിസ്റ്റർ എന്നോട് പറഞ്ഞു, ചേട്ടനിങ്ങനെ പറയുന്നു, ഇങ്ങനെ ഏഷ്യാനെറ്റ് USA തുടങ്ങണമെന്നുണ്ട്, ഷീലയ്ക്ക് ഹെൽപ്പ് ചെയ്യാവോ എന്ന് ചോദിച്ചെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്നെക്കൊണ്ട് കഴിയാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മളിതിന് വേണ്ടിയിട്ട് ഞാൻ Sunil Tristar ആയിട്ട് വർക്ക് ചെയ്തു.
ഉം. ഉം. ഉം.
മാലിനി നായർ, മാലിനിൻ്റെ വീട്ടിലായിരുന്നു നമ്മൾ ആദ്യമായിട്ടത് പിടിച്ചത്.
ഉം. ഉം.
മാലിനിയുടെ ബേസ്മെൻറ്റിൽ നമ്മൾ 23 മിനിറ്റ്സ് ഉള്ള ഒരു സെഗ്മെൻറ്റ് എല്ലാം മാലിനി നല്ല ഭംഗിയായിട്ടത് ചെയ്തു.
ഉം.
സുനിൽ അത് നല്ല ഭംഗിയായിട്ട് എഡിറ്റ് ചെയ്തു, ഒരു ഇതിലാക്കി, DVD-യിലാക്കി, CD-യിലാക്കി കൊടുത്തയക്കുകയായിരുന്നു.
വീഡിയോ ഒക്കെ കൈകാര്യം ചെയ്തു. അങ്ങനെ നല്ല ഒത്തിരി സ്മരണകളുണ്ട് അല്ലെ? പോയ കാലത്തെ മാധ്യമ ഇടപെടലുകളുടെ സ്മരണകളുണ്ടെന്ന്.
നല്ല, അതെ, അങ്ങനെയായിരുന്നു. അങ്ങനെയാണ് ഏഷ്യാനെറ്റിലേക്ക് വരാനായിട്ടൊരു ഇതുണ്ടായത്.
ഉം.
അത് ഏഷ്യാനെറ്റ്, അതുപോലെ തന്നെ ജോർജ് തുമ്പയിൽ 2003-ലോ 2004-ലോ ആണെന്ന് തോന്നുന്നു, ഏഷ്യാനെറ്റിൽ ഇങ്ങനെ സ്പോട്ട് ലൈറ്റ് എന്നൊരു പ്രോഗ്രാമിൽ ഷീല ശ്രീകുമാറാണ് ആദ്യമായിട്ട് മലയാളം
ഉം.
Asianet USA തുടങ്ങാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആളെന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ചൊരു സ്പോട്ട് ലൈറ്റിലൊരു സെഗ്മെൻറ്റ് കാണിച്ചിരുന്നു.
വാ.
അതുപോലെ തന്നെ ഒത്തിരി വളരെ സ്മാർട്ടായിട്ടുള്ള കലാകാരന്മാരെ എനിക്ക് ഈ രംഗത്തേക്ക് കൊണ്ടുവരാൻ പറ്റി. സിബി ഒത്തിരി കഷ്ടപ്പെട്ടു അല്ലേ?
ഞാൻ അല്ലല്ല, ഇടപെടലുകളുണ്ട്.
ആ,
നമുക്കിപ്പം അതൊരു കഷ്ടപ്പാടായിട്ട് എടുക്കാറില്ല. ഇപ്പം ഈ 90സിലുള്ള ഈ IBS ടെലിവിഷനിൽ ബാബു തോമസിൻ്റെ, എനിക്കൊന്ന് ഏർലി 90സിലാണ് തോന്നുന്നു,
അതെ. ഉം. ഉം, ഉം. അതെ, ഏർലി 90s.
Anchor ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ പാർട്ട് ടൈമായിട്ടൊക്കെ പോയി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം, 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 ഉം.
പിന്നീട് 96 തൊട്ടാണ് കേരള ടെലിവിഷൻ്റെ ഇടപെടലുകൾ വരുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ അതിൽ ആ സമയത്ത് ഇവിടെ മലയാളത്തിലുള്ള വാർത്തകളൊന്നും കിട്ടാനില്ലല്ലോ.
അതെ
അപ്പം ഡൽഹിയിൽ നിന്നുള്ള ജോർജ് വർഗീസാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.
അതെ.
അദ്ദേഹം ദീപികയുടെയും കേരളത്തിലെ റിപ്പോർട്ടറും കൂടിയാണ് ഡൽഹിയിൽ നിന്നുള്ള.
ഉം, ഉം, ഉം. ഉം. ഉം.
അപ്പോൾ അത്തരം ആ റിപ്പോർട്ടുകളൊക്കെ ഇവിടെ എഡിറ്റ് ചെയ്തെടുക്കുക, നമുക്ക് ആവശ്യമായ രീതിയിൽ പാകപ്പെടുത്തി.
ഉം.
എന്നാൽ എഡിറ്റർ എന്നുള്ളൊരു പദവി ഉണ്ടായിരുന്നു.
ഉം, ഉം.
അതോടൊപ്പം KTV director എന്നുള്ളൊരു പദവി ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
മൊത്തം പരിപാടിക്കൊരു ഹെൽപ്പ് ചെയ്യുന്ന, ലീഡ് ചെയ്യുന്നൊരു ഇതുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
പിന്നെ വാർത്ത വായിക്കുന്ന ആളെന്നുള്ള ഇതുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ ആ സമയത്ത് അതുകൂടാതെ തന്നെ വീക്കെൻഡിൽ സമയം കണ്ടെത്തിയിട്ട് വിശേഷപ്പെട്ട ആളുകളെ കണ്ടെത്തി ഇൻ്റർവ്യൂ ചെയ്യാനായിട്ടും ക്യാമറമാനോടൊപ്പം ഞങ്ങൾ ട്രാവൽ ക്യാമറ ജീപ്പ് പൈലിയാണ് ചെയ്തിരുന്നത്.
അതെ. ഉം, ഉം. ഉം, ഉം, ഉം.
ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണെങ്കിലും ഒരു ഇൻ്റർവ്യൂ ഇങ്ങനെ പഴയ കാസറ്റൊക്കെ വന്നപ്പം പൊടി തട്ടി യൂട്യൂബിലിട്ടിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ, ഞാൻ നോക്കാം.
ആ 98-ലെടുത്ത ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ അങ്ങനെ കേരള ടെലിവിഷനിലുള്ള ഇൻ്റർവ്യൂ സമയം പിന്നീട് അന്നത്തെ പത്രങ്ങളിലൊക്കെ ചെറിയ കുറിപ്പുകൾ എഴുതുമായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്.
ഉം. അതെ.
പിന്നെ ഞാൻ ഫുൾ ടൈമായിട്ട് ഓപ്പറേറ്റ് ചെയ്തിരുന്നതാണ് കേരള കലാവേദി ഓൺലൈൻ എന്നുള്ളത് 2004 തൊട്ട് പ്രവർത്തിച്ച. ഒരു പക്ഷേ അമേരിക്കൻ മലയാളികളുടെ ഇടയിൽ
ഉം.
Emalayalee ആ സമയത്ത് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട് ഫുൾ ടൈം പോർട്ടലായിട്ട്.
ഉം. ഉം.
അത് പിന്നെ Kerala.com അങ്ങനെ ഒരു വെബ്സൈറ്റുണ്ട്. വേറെ വെബ്സൈറ്റുകളൊന്നും ഇല്ല.
ഉം.
ഉള്ളത് കലാവേദി online.com ആയിരുന്നു.
അതെ. ഉം.
അപ്പം ഞാനിപ്പോഴും ഓർക്കുന്ന ഒരു കാര്യം, അതിലുള്ളൊരു ഇവിടെ ആദ്യമായിട്ട് 2006-നോ 7-നോ ശേഷം ഇന്ത്യ പ്രസ് ക്ലബ്ബ് നിലവിൽ വന്നപ്പം അതിൻ്റെ ആദ്യത്തെ PRO ആയിരുന്നു ഞാൻ.
ഉം.
അങ്ങനെയുള്ള ഒരു പദവി കൂടിയുണ്ട്. പിന്നീട് എനിക്കതിൽ ഫുൾ ടൈമായിട്ട് നിൽക്കാനോ സഹകരിക്കാനോ പറ്റിയില്ല, കാരണം എൻ്റെ ജീവിതവും ജോലിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്.
ഉം, ഉം,
പക്ഷേ അതിൽ ലിസ്റ്റ് ചെയ്തിരുന്ന 3 വെബ്സൈറ്റുകൾ, അതായത് പ്രിൻ്റ് മീഡിയ ആണല്ലോ ആ സമയത്ത് ഇവിടെ ഉള്ളത്.
ഉം. ഉം, ഉം. അതെ.
അതായത് പ്രിൻ്റ് മീഡിയക്കാർക്ക് മാത്രമേ പ്രസ് ക്ലബ്ബിൽ പാടുള്ളൂ.
ഉം.
പക്ഷേ നിലവിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള Emalayalee, കലാവേദി ഓൺലൈൻ, അതുപോലെ തന്നെ Kerala.com, ഈ 3 വെബ്സൈറ്റേ പാടുള്ളൂ എന്ന് അതിൻ്റെ ബൈലോയിൽ എഴുതി വെച്ചിരുന്നു.
ഓ
ആദ്യത്തെ ബൈലോയിൽ അങ്ങനെയായിരുന്നു.
ഓ ഓക്കെ.
ആ.
അത് ഞാൻ സാക്ഷിയാണ്. അപ്പോൾ ആദ്യത്തെ പത്രവാർത്തയൊക്കെ തന്നെ ഇങ്ങനെയുള്ള ഞങ്ങളുടെ എല്ലാം കൂടെ പേരും പടമൊക്കെ ഉൾപ്പെടുത്തിയാണ് താജ് മാത്യു കൊടുത്തിരുന്നത്.
ഉം ഉം. ഉം ഉം ഉം.
പക്ഷേ പിന്നീട് എനിക്ക് മുഴുവൻ സമയ പ്രവർത്തനം കലാവേദി ഓൺലൈൻ തുടർച്ചയായിട്ട് 2018 വരെ ഡെയിലി അപ്ഡേറ്റ് ചെയ്യാൻ ട്രിവാൻഡ്രത്തെ ഒരു ഓഫീസും സ്റ്റാഫും ഉണ്ടായിരുന്നു. എവറി ഡേ അമേരിക്കൻ മലയാളികളുടെ സ്പന്ദനം അതേപോലെ നല്ല ചമയങ്ങളോടെ പകർത്തി, അതുപോലെ തന്നെ അതിലൊരുപാട് ഇവരെ അറിയുക എന്നൊരു പങ്ക്തി ഉണ്ടായിരുന്നു. പിന്നീട് ജയകുമാർ IAS പതിവായിട്ട് ലേഖനങ്ങൾ എഴുതുമായിരുന്നു. 2006-7 ആ കാലഘട്ടങ്ങളിൽ ഡൽഹിയിൽ അദ്ദേഹം പാർലമെൻ്ററി സെക്രട്ടറി ആയിരുന്ന സമയത്ത്, അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആയിരുന്നു I think. അപ്പം ജയകുമാർ IASൻ്റെ ലേഖനങ്ങൾ പതിവായിട്ടുണ്ടായിരുന്നു. മീര സാഹിബ് എന്ന് പറയുന്ന ചലച്ചിത്രകാരൻ്റെ ലേഖനങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴും അതിൻ്റെ എല്ലാം റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്. അവരൊക്കെ അയച്ചു തരുന്ന ലേഖനങ്ങളുടെ അതൊക്കെ പബ്ലിഷ്. ഡോക്ടർ ശശിധരൻ കുറ്റാലയുടെ ലേഖനങ്ങൾ വളരെ സയൻറ്റിഫിക്കായിട്ടുള്ള വളരെ ശാസ്ത്രീയമായ പിന്നെ അർത്ഥപുഷ്ടിയുള്ള ലേഖനങ്ങൾ അവരൊക്കെ എഴുതി തന്നിരുന്നു.
ഉം ഉം ഉം.
അപ്പം അങ്ങനെ വേറിട്ട നല്ല പ്രവർത്തനം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതെ.
തുടർച്ചയായിട്ട് 2018 വരെ കലാവേദി ഓൺലൈൻ പ്രവർത്തിച്ചു. പിന്നീട് എന്ത് സംബന്ധിച്ച് വെച്ചാൽ ഈ വീഡിയോയിൽ ടെക്നോളജി രംഗത്തെ മാറ്റങ്ങൾ വരുന്നത് നമ്മൾ മുൻകൂട്ടി കാണുകയല്ലേ.
അതെ.
അപ്പം വീഡിയോ വരുന്നു, യൂട്യൂബൊക്കെ വന്ന എത്ര 2005-നൊക്കെ ശേഷമല്ലേ അത് വരുന്നത്.
അതെ.
അപ്പം ആ കേരളത്തെക്കുറിച്ച് അടിച്ചു നോക്കി ഒരു വെബ്സൈറ്റും ആ സമയത്ത് കേരള എന്ന് അടിച്ചു പോലും ഒന്നും കാണില്ല.
അതെ.
പിന്നീടാണ് എല്ലാം പതുക്കെ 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 ഓരോരുത്തർക്ക് അതിൽ ചാനൽസായിട്ടായി വരുന്നത്. അപ്പം 2018-ഓടുകൂടി നമ്മൾ ഫുള്ള് അത് വീഡിയോ ആയിട്ട് മാറ്റി.
ഉം ഉം ഉം.
പിന്നീട് എഴുതി വായിക്കുന്ന വാർത്തകളുടെ ഒരു പരിപാടി നിർത്തി. അപ്പോൾ ആദ്യം പ്രിൻറ്റ് മീഡിയ ഔട്ടായി, പിന്നെ ഇതുപോലെ പോർട്ടൽ പൂർണ്ണമായിട്ടും വീഡിയോ ആയിട്ട് മാറി.
ഉം. ഉം.
അത് മുൻകൂട്ടി നമ്മൾ നേരത്തെ മാറി എന്നുള്ളതാണ്.
ഉം ഉം. അതെ.
അപ്പോൾ കുറേ എപ്പിസോഡ് പ്രൊഡ്യൂസ് ചെയ്തു. ഇപ്പോൾ കേരളത്തിൽ നിന്ന് അമേരിക്കയിൽ വന്നിട്ടുള്ള പ്രഗത്ഭമതികളായ ആളുകൾ, അതുപോലെ അമേരിക്കയിൽ തന്നെയുള്ള വിശിഷ്ടമായിട്ടുള്ള ആളുകളെ കണ്ടെത്തി, പ്രതിഭകളെ കണ്ടെത്തി നമ്മൾ ഇൻ്റർവ്യൂ നടത്തി നിരവധി ഇൻ്റർവ്യൂ സെഗ്മെൻറ്റ് നടത്താൻ കഴിഞ്ഞു.
ഉം.
അതിലൊരു വലിയ സന്തോഷമുണ്ട്.
അതെ.
കലാവേദി TV-യിൽ ഇപ്പോൾ യൂട്യൂബ് ചാനലുമുണ്ട്, പോർട്ടലുമുണ്ട്, നിങ്ങൾക്ക് കാണാം. അതിൽ നമുക്കതിന് വേൾഡ് വൈഡുള്ള വ്യൂവർഷിപ്പുണ്ട്. നിരവധി ഇൻ്റർവ്യൂസ്, സക്കറിയ എഴുത്തുകാരൻ സക്കറിയ, പ്രമീള ദേവി, ഗോപിനാഥ് മുതുകാട്, കാരശ്ശേരി, ഇങ്ങനെ തുടങ്ങി നിരവധി ആളുകൾ നമ്മുടെ സ്റ്റുഡിയോയിൽ വരികയും ന്യൂയോർക്കിൽ അവരുടെ ഇൻ്റർവ്യൂസൊക്കെ എടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത്.
ഉം.
അത് വാൽക്കണ്ണാടി എന്നൊരു സെഗ്മെൻ്റ് ഉണ്ടായിരുന്നു, കലാവേദി സ്പെഷ്യൽ എന്നൊരു സെഗ്മെൻ്റ് ഉണ്ട്. പിന്നീട് കോവിഡ് വന്ന് എല്ലാം തളർത്തി കഴിഞ്ഞു, കളഞ്ഞു എന്നുള്ളതാണ് ശരി.
അതെ. ശരിയാ.
ഒന്ന് മന്ദീഭവിച്ചു. ഇപ്പം വീണ്ടും ഇപ്പം അപ്പോഴേക്കും ഫേസ്ബുക്കൊക്കെ വന്നു.
അതെ.
ഫേസ്ബുക്ക് നേരത്തെ വന്നു എങ്കിലും കൂടുതൽ ആളുകൾ അതിൻ്റെ ഒരു പിന്നെ പതിവായുള്ള ഉപയോഗം 10 മടങ്ങ് വർദ്ധിച്ചു.
ഉം, അതെ. ഉം ഉം. ഉം. അതെ.
അപ്പം അങ്ങനെയൊക്കെ സാമൂഹ്യ രംഗത്ത് ഒത്തിരി മാറ്റങ്ങളുണ്ടായി മാധ്യമ രംഗത്തെന്നൊക്കെ പറയാം. അപ്പോൾ അത് മാധ്യമ രംഗത്ത് സാങ്കേതികത്വം വന്നതോടുകൂടി ഈ കുത്തകയൊക്കെ പൊളിച്ചു എന്നുള്ളതാണ്.
അതെ.
എല്ലാവർക്കും ഒരു ജനാധിപത്യ സംവിധാനം പിന്നെ ടെക്നോളജിയിലൂടെ നമുക്ക് സാധ്യമായി. കാരണം പിന്മാറ്റി നിർത്തപ്പെട്ടവരൊക്കെ മുന്നോട്ട് വരികയുണ്ടായി അല്ലേ?
അതെ. അതെ.
ഇപ്പം തന്നെ യൂട്യൂബ് ചാനൽസൊക്കെ നോക്കിയാൽ നമുക്ക് ന്യൂയോർക്കിൽ നിന്നുള്ള ഷിനോദ്, അതുപോലെ ഷിജോ പൗലോസ്, പിന്നെ മിയ കിച്ചൻ, ഇവരൊക്കെ മില്യൺസ് വ്യൂവർഷിപ്പ് ഉള്ളവരാണ്.
അതെ. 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 തീർച്ചയായിട്ടും. അതെ.
അവരിടുന്ന ഒരു എപ്പിസോഡ് അവിടെ നമ്മുടെ മെയിൻ സ്ട്രീം ചാനലുകൾക്കില്ല അത്രയും വ്യൂവർഷിപ്പ്, മെയിൻ സ്ട്രീം പത്രങ്ങൾക്കില്ല അത്രയും വ്യൂവർഷിപ്പ് അല്ലേ?
അതെ. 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 അതെ.
അപ്പോൾ അതൊക്കെ ഓരോ വ്യക്തികളായിട്ട് പോലും വലിയ വലിയ എസ്റ്റാബ്ലിഷ്മെൻറ്റായിട്ട് മാറി എന്നുള്ളതാണ്. അതൊക്കെ വലിയ വിപ്ലവമാണ്. നമ്മൾ വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ചവരാണ്. നമ്മൾ അതിനോടൊപ്പം നടന്നവരും സാക്ഷ്യം വഹിച്ചവരുമാണ്.
അതെ.
അതിൽ സന്തോഷിക്കാം. അതിൽ തീർച്ചയായിട്ടും നമുക്ക് ചാരിതാർത്ഥ്യം ഉണ്ടാകും.
അതെ, തീർച്ചയായിട്ടും. അതെ. 1990s നമ്മളിവിടെ എത്തിയത്. അതിനുശേഷം ടെലിവിഷൻ പ്രൊഡക്ഷൻ പ്രൊഫഷണലായിട്ട് പോയി പഠിക്കാനുള്ള അവസരം കിട്ടി. ഞാനും എൻ്റെ ഹസ്ബൻഡ് പോയി പഠിക്കുകയും ചെയ്തിരുന്നു ഇവിടെ.
പിന്നെ എങ്ങനെയാണ് ഏഷ്യാനെറ്റുമായിട്ടുണ്ടായ ഒരു ബന്ധം, അതെങ്ങനെയാണ്?
9/11 ഉണ്ടായ സമയത്ത് അതിൻ്റെ ഫുട്ടേജ് വേണം.
അത് ശരി.
അങ്ങനെ ഞാനത് നമ്മുടെ സജീവ് രാജ് ആയിട്ട് അത് എല്ലാം റെഡിയാക്കി അവർക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു.
ഇവിടുന്ന് അതിനുള്ള വീഡിയോസൊക്കെ പ്രൊവൈഡ് ചെയ്തു
അത് ചെയ്തു കൊടുത്തു. അത് ഒരു ആ പ്രോഗ്രാമിൻ്റെ ആ 9/11-ൻ്റെ ആ ഒരു ഫുട്ടേജ് നമ്മളാണ് അന്നത്തെ കാലത്ത് ഇവിടുന്ന് കൊടുത്തയച്ചത്.
പ്രൊവൈഡ് ചെയ്ത്.
അതിനുശേഷം പിന്നീട് റെജി മേനോനും മാധവൻ സാറും ഇവിടെ വന്നിരുന്നു. ആ സമയത്ത് അവരുമായിട്ട്
കൂടുതൽ പ്രൊഡക്ഷൻ ഇവിടുന്ന് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ അതിന് ശേഷം?
ബന്ധപ്പെട്ടു.
അങ്ങനെ മീഡിയ ആയിട്ട് ചെയ്തു കൊടുത്ത്.
അതെ, ചെയ്തിട്ടുണ്ട്. അത് ചെയ്തിട്ടുണ്ട്.
US roundup show കുറേ കാലം ഉണ്ടായിരുന്നു. കുറേ കാലം അമേരിക്ക എന്നുള്ള പ്രൊഡക്ഷനായിരുന്നു.
അതെ, ഉണ്ടായിരുന്നു.
ഇവിടുത്തെ ന്യൂസും മറ്റ് വിഷയങ്ങളുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നൊരു ഷോ ആയിരുന്നു.
അതെ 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 അതെ, അതുണ്ടായിരുന്നു.
Sunil Tristar അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ആരംഭം ഞാനും അത് ആങ്കർ ചെയ്തിട്ടുണ്ട്.
അതെ.
എന്നെയും സുനിൽ വിളിച്ചിട്ടുണ്ട്.
ആ.
സുനിലിൻ്റെ സ്റ്റുഡിയോയിൽ വന്ന്
ഉം.
സമയമുള്ളപ്പോഴൊക്കെ നമ്മൾ അതിന് വർക്ക് ചെയ്തിട്ടുണ്ട് പാർട്ട് ടൈമായിട്ട് ആ സമയത്തൊക്കെ, ഏർലി 2000 ഒക്കെ. പിന്നെ ഈ സാമൂഹിക തലത്തിലുള്ള ഇടപെടലുകൾ, സാംസ്കാരികമായിട്ടുള്ള ഇടപെടലുകൾ, സംഘടനാപരമായ ഇടപെടലുകളൊക്കെ ഉണ്ടല്ലോ. എനിക്കറിയാം, കരുണ ചാരിറ്റീസ്, ഇതെല്ലാം പാരലായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ജോലി ചെയ്യുമ്പോൾ തന്നെയും കുടുംബം നോക്കുമ്പോൾ തന്നെയും നമുക്ക് സമാന്തരമായിട്ട് ഒരു സാമൂഹിക പിന്നെ പ്രതിബദ്ധത കീപ്പ് ചെയ്യുന്ന ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ നമ്മളെല്ലാം, അല്ലേ?
അതെ, ശരി.
നമ്മുടെ നാടിനോടുള്ള കൂറും മമതയൊക്കെ കീപ്പ് ചെയ്യുന്നതും ഈ ഒരു ഇടവേളയിൽ കിട്ടുന്ന കൊച്ചു കൊച്ചു പ്രവർത്തനങ്ങളിലൂടെയാണ്.
അതെ
അപ്പോൾ ആ രീതി നോക്കിയാൽ ഏതാണ്ട് 35 വർഷത്തോളമായിട്ട് അമേരിക്കയിൽ ജീവിച്ചുകൊണ്ട് നമുക്കത് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഒരു സന്തോഷമുള്ളൊരു കാര്യം ഇപ്പോഴും, അല്ലേ?
അതെ. ആദ്യമായിട്ട് അതിൻ്റെ ഒരു തുടക്കവും അതിന് വേണ്ടിയിട്ടുള്ളൊരു ഇനിഷ്യൽ പ്രോസസ്സിങ്ങിൽ എനിക്ക് ഭാഗമാകാനായിട്ടുള്ള ഒരു സാധിച്ചു.
സാധിച്ചു എന്നുള്ളതാണ്.
അതിലെനിക്ക് വളരെ ചാരിതാർത്ഥ്യമുണ്ട്.